ഹായ് ഫ്രണ്ട്സ്, റിവർ ടൂണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കൃഷിക്കാഴ്ചയും ഞങ്ങളുടെ വീടും ഒക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏവർക്കും സ്വാഗതം. ഇത് ഞങ്ങളിപ്പോൾ കോഴി ഫാമായിട്ട് ഉപയോഗിക്കുകയാണ്. ഇതിലായിരുന്നു ഞങ്ങൾ ആദ്യമേ താമസിച്ചിരുന്നത്. ഇവിടെ ഈ ഷെഡിനകത്ത് ഞങ്ങൾ താമസിച്ചിരുന്നത്. പിന്നെ ഞങ്ങൾ വീട് വെച്ച് വീട്ടിലേക്ക് മാറിയപ്പോഴാണ് ഈ കോഴി ഫാം ആക്കി എടുത്തത്. ഞങ്ങളുടെ വീട് ഇതാണ്. ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഇങ്ങോട്ട് ഞങ്ങൾ മാറിയപ്പോൾ ഞങ്ങളത് കോഴി ഫാമായിട്ട് എടുത്തതാണ്. പിന്നെ കൃഷിക്കാഴ്ചകളിലേക്ക്. ഇത് നമ്മുടെ വേപ്പാണ്, കറിവേപ്പാണ്. അത് കുറച്ച് വർഷങ്ങളായി ഞങ്ങളിവിടെ അതിനെ പരിപാലിച്ച് 2-3 തൈ കൊണ്ടുവന്ന് നട്ടതാണ്. പക്ഷേ ഇപ്പോൾ 2 തയ്യേ ഞങ്ങൾക്ക് പിടിച്ച് കിട്ടിയുള്ളൂ. ഇപ്പം അവർക്ക് മക്കളൊക്കെ വന്നിട്ടുണ്ട്. കണ്ട, അതിൻ്റെ ഇടക്ക് തന്നെ ഒരു കപ്പത്തൈ കിളുത്ത് വന്നിട്ടുണ്ട് ആ വേപ്പിൻ്റെ ചുവട്ടിൽ. ഇത് വാഴയൊന്നുമില്ല, അത് കാരണം ഞാനൊരു വാഴ കണ്ണ് കൊണ്ടുവന്ന് നട്ടിരിക്കുന്നതാണ്. പാളയംകോടനാണ് കേട്ടോ. ഇത് ഗംഗാബോണ്ടം ഇനത്തിൽപ്പെട്ടിരിക്കുന്ന തെങ്ങും തൈയാണ്. ഇത് വാങ്ങിച്ചു വെച്ചിട്ട് 2.5 വർഷം കൊണ്ട് കായ്ക്കും എന്നാണ് പറഞ്ഞാണ് വാങ്ങിച്ചത്. പക്ഷേ ഇത് ഇപ്പോൾ 3 വർഷമായി. ഇതാണ് നിൽപ്പ്. ഇവിടെയുമുണ്ട്, അതിൻ്റെ ഒരെണ്ണം ഇവിടെയുണ്ട്. ഇത് പ്ലാവാണ്. എല്ലാം കൂടെ അടുത്തടുത്താണ് നിൽക്കുന്നത്. നെല്ല് നിൽപ്പുണ്ട് ഇവിടെ. ഇത് ചാമ്പയാണ്. ചാമ്പ വെട്ടിക്കളയേണ്ടി വരും, ഭയങ്കരമായിട്ട് തിങ്ങി നിൽക്കുകയാണ്. ഇത് ആര്യവേപ്പുണ്ട് ഇവിടെ. ഇതും ഗംഗാമ്പോട്ടം തൈയാണ്. ഇത് ഇത്ര വലുതായിട്ടുണ്ട്. പിന്നെ നിൽക്കുന്നത് ഇതാണ് കരിമ്പ്. കുറച്ചൊക്കെ ഞാൻ പറിച്ച് അയൽവക്കത്തും അവിടെയൊക്കെ കൊടുത്ത് ഇനിയും വെട്ടാനായി നിൽപ്പുണ്ട്. ഇത് ഞങ്ങൾ ഇടുക്കിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇടുക്കിയിൽ പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. ഞങ്ങൾക്കൊരു കൂട്ടർ കൊണ്ടുവന്ന് തന്നതാണ്. ഒരു ചെറിയ ഒരു ഇതായിരുന്നു കൊണ്ടുവന്നപ്പോൾ അത് നട്ട് അത് ഇത്രയും വലുതായി നല്ല കുറേ കുറേ പാർട്സുകളായി വന്നിട്ടുണ്ട്. ഇതൊരു ആപ്പിൾ ചാമ്പയുടെ തൈയാണ്. കമ്പ് കൊണ്ടുവന്ന് കമ്പ് ബഡ് ചെയ്ത് പിടിപ്പിച്ച് ഇത്ര ആയിട്ടുണ്ട്. കായൊക്കെ പിടിച്ചതായിരുന്നു അത്, പക്ഷേ പോയി, കായ അടന്നു പോയി.
ഇവിടെയുണ്ട് ഗംഗാബോണ്ടം തൈയാണ്. ഇത് ഇത്ര വലുതായതാണ്. പക്ഷെ അതിലേക്ക് ഒരു ചെല്ലി വന്ന് അതിൻ്റെ കൂമ്പൊക്കെ കുത്തിക്കളഞ്ഞ് ഞാൻ മരുന്നൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രക്ഷപ്പെട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നു. പാറ്റാ ഗുളികയൊക്കെ അതിൻ്റെ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേമ്പ്, ഇത് കണ്ടിച്ചേമ്പെന്ന് പറയും, അതിൻ്റെ ഇതാണ്. ഇതും 3 വർഷമായ ഒരു പ്ലാവാണ്. പക്ഷെ ഇതുവരെ ഒന്നും കായ്ച്ചിട്ടൊന്നുമില്ല, അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ കുരുവിട്ട് കിളിപ്പിച്ചതാണത്. ഇത് ചായമൻസ, ഞങ്ങളുടെ കോഴികൾക്ക് വേണ്ടി നട്ടുപിടിപ്പിച്ചതാണ്. അവർ ഇതിന് ഇലയൊക്കെ ഞാൻ അരിഞ്ഞിടക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. ഇവിടെ ഒരു കൊടംപുളിയാണ്. കൊടംപുളി നിൽപ്പുണ്ട്, ഒരു പപ്പായ നിൽപ്പുണ്ട്, അതിലൊരു പപ്പങ്ങ ഉണ്ടായിട്ടുണ്ട്. തെങ്ങിൻ്റെ ചുവട്ടിലാണ് വന്ന് നിൽക്കണത്. തന്നെ കിളുത്തു വന്നതാണ്. ഇപ്പുറത്ത് നിൽക്കുന്നത് ഇത് മറ്റേ സ്പൈസസിൻ്റെ ചെടിയാണത്. ഇത് ഒരു വേപ്പിൻ തൈ ഞങ്ങൾക്ക് തന്നതാണ്. മറ്റേ ഇത് തൊഴിലുറപ്പിൻ്റെ ആൾക്കാർ കൊണ്ടുവന്ന് തന്ന വേപ്പിൻ തൈയാണ്. അത് ഇത്ര ആയിട്ടുണ്ട്. ഇത് ഞാൻ ഇത് ചകിരിച്ചോറ് വാങ്ങിച്ചിട്ട് അതിൻ്റെ ഇതൊക്കെ പുളിപ്പൊക്കെ പോകാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇന്ന് ഇത് അരിച്ച് റെഡിയാക്കി എടുക്കണം. ഇപ്പുറത്ത് കറ്റാർ വാഴ പിടിച്ച് വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിയറ്റ്നാം ഏർലിയാണ്. 2 ഇല പരുവത്തിൽ ഞാൻ വാങ്ങിച്ച് കൃഷിഭവനിൽ നിന്ന് വെട്ടിയിട്ട് കൊണ്ടുവന്ന് നട്ടതാണ്. ഇത് ഇത്ര ആയിട്ടുണ്ട്, കായൊന്നും പിടിച്ചിട്ടില്ല. ഇവിടെയും കറ്റാർവാഴയുണ്ട്. ഇത് നാരകമാണ്. നാരകം വാങ്ങിച്ചു വെച്ചതാണ്. ഒരു കായ ഉണ്ടായിരുന്നു, അത് പൊഴിഞ്ഞു പോയി. ഇതൊരു ചെമ്പരത്തിയാണ്, നല്ല റെഡ് ചെമ്പരത്തി. അത് കുറെ പ്രൂൺ ചെയ്തൊക്കെ കളഞ്ഞു. ഇത് ബേറാപ്പിളാണ്, ബേറാപ്പിൾ. അത് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് വയലറ്റ് വഴുതന എന്നാണ് പറഞ്ഞത്. വയലറ്റ് വഴുതന രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചു വെച്ചതാണ്.
ഇത് വെണ്ടയ്ക്ക തൈയാണ്. ഇതിൻ്റെ നാടൻ റോസ് ഇഷ്ടംപോലെ പൂവുണ്ടാവും. നല്ല വളമിട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പം ഇനി 3-4 മുട്ട ഒന്നിച്ച് നിൽപ്പുണ്ട്. പിന്നെ ഇതിങ്ങനെ വളർന്ന് പൂവിട്ട് കഴിയുമ്പോഴേക്കും അത് കട്ട് ചെയ്ത് കൊടുക്കണം. ഇത് തക്കാളി ഒക്കെ ഉണ്ടായിട്ടുണ്ട്, ചെറുതാണ്. ഇതൊരു മഞ്ഞ അല്ല, ഒരു ക്രീം കളർ പോലത്തെ ഒരു ചെത്തിയാണ്. ഇത് തക്കാളി ചെടിയൊക്കെ ഉണ്ട്. ഇവിടെയുണ്ട് തക്കാളി. ഇത് വെണ്ട. ഇതിങ്ങനെ അടിയിൽ തണ്ടിനൊരു ഇത് വന്ന് പോയി, മുളകായിരുന്നു. മുളക് ചെടിയാണ്. ഇവിടെയും മുളക് ചെടിയൊക്കെ ഉണ്ട്. ഇത് മുളക് ഉണ്ടായിക്കണ. ഇത് എൻ്റെ ഓർക്കിഡ് ചെടിയാണ്. വയലറ്റ് പിങ്ക് ചേർന്നൊരു ഓർക്കിഡാണ്. ഇതും മുളകുകളാണ്. പച്ചമുളക്, കാന്താരി മുളക് അങ്ങനെയുള്ള ഇതൊക്കെയാണ്. കാന്താരി മുളകൊക്കെ പച്ചമുളകൊക്കെ ഉണ്ടായി നിൽക്കുകയാണ്. ഇത് വഴുതനങ്ങയാണ്. വഴുതനങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വഴുതനങ്ങ 3-4 ചട്ടിയിൽ നിൽപ്പുണ്ട്. ഇനി ഇവിടെ ചെടികളാണ്. ഇത് കുറ്റിക്കുരുമുളക് 2 ചട്ടിയിലുണ്ട്. ഇപ്പുറത്തും മുളക് ചെടിയാണിത്. മുളക് ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഇത് ബോഗൺവില്ല ചെടിയാണ്. ഇത് കോഴിപ്പൂ ആണ്. മഞ്ഞ കോഴിപ്പൂവാണ്. റോസ്, ഇത് നാടൻ റോസാണ്. നല്ല മണമുള്ള റോസാണ്. അത് കൊഴിഞ്ഞു പോയി. അങ്ങനെ ഇലച്ചെടികൾ ഒക്കെ ആയിട്ട് ആണ്.
ഇവിടെ മറ്റേ ഇത് ഈ ചെടിയൊക്കെ ഉണ്ട്, നല്ല പൂക്കളാണ് അതിന്റെ. ഞാനതിന്റെ കമ്പുകളൊക്കെ എടുത്ത് വേറെ പാർട്സായിട്ട് ഇവിടെ പിടിപ്പിക്കുന്നുണ്ട്. ഇവിടെ തണലത്ത് വെച്ച് കുറച്ച് ഒക്കെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാന്താരിയാണ്. കാന്താരി ഉണ്ടാകാൻ തുടങ്ങിയതേ ഉള്ളൂ, ചെറുതായിട്ട് ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഇത് ഞാൻ ഇഞ്ചി നട്ടിരിക്കുകയാണ്. ഇത് ഈ പോട്ടിനകത്താണ് കറിക്ക് വാങ്ങിച്ച ഇഞ്ചിയുടെ കഷ്ണമെടുത്ത് നട്ടു വച്ചിരിക്കുന്നതാണ്. ഇവിടെ രണ്ട് വിയറ്റ്നാം എർലിയുടെ ഇത് പ്ലാവുകളുണ്ട്, അവിടെ നിൽപ്പുണ്ട്. ഇത് ഞങ്ങളുടെ വെറ്റിലക്കൊടിയാണ്, വെറ്റില ആണിത്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ കൃഷി കാഴ്ചകൾ. അപ്പോൾ അതെല്ലാം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. Thank you.